ഏകദേശം 10,000-ത്തോളം കുട്ടികൾ ഈ 5 ദിവസത്തെ മത്സരങ്ങളിൽ ഇവിടെ പങ്കെടുക്കുകയാണ്. Kozhikode സിറ്റിക്കകത്തുള്ള വിവിധ സ്കൂളുകളാണ് നമ്മൾ വേദികളായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഭാഗമാണ് സംസ്കൃത സാഹിത്യോത്സവവും അതുപോലെ അറബി സാഹിത്യോത്സവവും. ഇത് രണ്ട് വേദികളിലായി ഇതിൻ്റെ കൂടെ തന്നെ ആ മത്സരങ്ങൾ കൂടി നടക്കും. മൊത്തം 10,000-ത്തിലധികം കുട്ടികൾ ഈ kaloltsavam പങ്കെടുക്കും.
അതിൻ്റെ പേര് ഒന്ന് പറഞ്ഞേക്കാൽ. അറബി kaloltsavam അത് ഞാൻ പറഞ്ഞു. അറബി kaloltsavam.
അവിടെ മീഡിയ പവലിയനും അവിടെ ഒരുക്കിയിട്ടുണ്ട്. മീഡിയ പ്രവർത്തകർക്കുള്ള ID കാർഡിൻ്റെ ഉദ്ഘാടനം 18-ന് രാവിലെ 8:30-ന് ബഹുമാനപ്പെട്ട മന്ത്രി AK Saseendran നിർവഹിക്കുന്നുണ്ട്. അതേപോലെ മീഡിയ റൂമിൻ്റെ ഉദ്ഘാടന കർമ്മം 18 തന്നെ 3 മണിക്ക് ഉള്ള പോൾ കല്യാണം നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപാടിയിലേക്ക് എല്ലാവരും കൂടി ക്ഷണിക്കുകയാണ്.
ഓക്കെ.
കമ്മിറ്റികളൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ, എല്ലാ കമ്മിറ്റികളും പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലേശം ബാക്കിൽ നിർത്തുള്ളൂ.